അസ്സലാമു അലൈക യാ നൂറസ്സബാഹി.
പിന്നെ وعن أبي سعيد رضي الله عنه وأبي هريرة رضي الله عنه عن النبي صلى الله عليه وسلم ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് ഖാല, അവിടുന്ന് മുത്തുനബി പറഞ്ഞു, മാ യുസീബുൽ മുസ്ലിമ, മുസ്ലിമായ മനുഷ്യന് എത്തൂല, മിൻ നസബിൻ, ഒരു പ്രയാസവും എത്തൂല, വലാ വസബിൻ, ഒരു രോഗവും വരൂല. വേദന, സ്ഥിരമായ വേദനകളുണ്ടാവും, എന്നും കാലുവേദന, എന്നും മുട്ടുവേദന, ഇതിങ്ങനെ കുടിച്ചിട്ടും കൊടുത്തിട്ടൊന്നും മാറുന്നില്ല. അങ്ങനെ വലാ ഹമ്മിൻ, ഒരേ ടെൻഷൻ, വലാ ഹസനിൻ, ഒരു ദുഃഖവും വരൂല, വലാ അദാ, ഒരു ബുദ്ധിമുട്ടുമുണ്ടാകൂല, വലാ ഗമ്മിൻ, ഗമ്മൻ ഹസന് കട്ടി കൂടിയിട്ടാണ് ഭയങ്കര ഒരു മ്ലാനത ഉണ്ടായി മാറി, ആകെ അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഉണ്ടായി. റിപ്രഷൻ എന്നൊക്കെ പറയാം, നമ്മൾ ഒരിക്കലും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത കട്ടി കൂടിയത് അങ്ങനെ. അപ്പൊ അതൊന്നും ഉണ്ടാവൂല. അങ്ങനെ അപ്പൊ ഈ ഇപ്പൊ ഇതെല്ലാം കൂടി ഒരാൾക്കല്ല, ഒരാൾക്കും ഒന്നും എത്തൂല ഈ പറയുന്നത്. ഹത്ത ശൗക്കത്തു ശാക്കുഹാ, ഒരു മുള്ള് തറച്ചു കാലുമേ, ചെരുപ്പിട്ട് പോയപ്പോഴും ചെരുപ്പിന്റെ അടി കൂടെ കയറിയിട്ട് കാലുമേ തട്ടിരുമ്പോൾ ഓ എന്ന് പറഞ്ഞു. ആ പറയുന്നത് വരെ ഇല്ലാ കഫറല്ലാഹു ബിഹാ മിൻ ഖതായാഹു, അതുകൊണ്ട് അവന്റെ പാപങ്ങള് പുറത്തു കൊണ്ടിരിക്കും. അപ്പൊ ഒരു തലവേദന ഉണ്ടായി, ഒരു ജലദോഷം ഉണ്ടായി, ഒരു പനി ഉണ്ടായി, ഒരു കാലുവേദന ഉണ്ടായി, ഇതിനൊക്കെ എന്താവും? ദോഷങ്ങൾ ഇങ്ങനെ ഡിലീറ്റ് ആക്കിക്കൊണ്ടേയിരിക്കണ്ടാവും. നമ്മൾ ക്ഷമിക്കണേ. എനിക്ക് മാത്രം എന്തേ ഉണ്ടായത്, ഇവിടെ അത്ര മനുഷ്യന്മാർ, ഓർക്കൊന്നും ഒരു കുഴപ്പമില്ലല്ലോ, ഇത് പറയണില്ല ഇങ്ങനെ ചിന്തിച്ചു കണ്ടടക്കും, ഓനെ കണ്ടു പോകണ്ട്, ഒരു കുഴപ്പമില്ല, എനിക്ക് മാത്രം അങ്ങനെ ചിന്തിക്കരുത്. എനിക്ക് എന്റെ പാപ്പാണേക്കാരൻ തോനെ പൊറുക്കുള്ള, അപ്പൊ എനിക്കൊന്നു പാപത്തിനനുസരിച്ചല്ല തരിക. എന്നാ ആൾക്കാരുടെ ഇത് വഷളാക്കാൻ പറ്റും? ഇതൊക്കെ വായിച്ച് നാളെ നെഞ്ച് സാരില്ല കേട്ടോ, വായിച്ചു കഴിഞ്ഞിട്ട് പറയണോ? അതിന്റെ മുമ്പേ എന്ത് ചെയ്യാ, ആ അങ്ങോട്ട് വായിച്ചു കളയാൻ വേണ്ടിയിട്ടാണ്. മുത്തഫഖുൻ അലൈഹി. വൽ വസബു അൽ മറല്ലു, മിൻ വസബിൻ എന്ന് പറഞ്ഞല്ലോ. വഅൻ ഇബ്നി മസ്ഊദ് റളിയല്ലാഹു അൻഹുമാ, അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുമയെ തൊട്ട് റിപ്പോർട്ട്. ഖാല, അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് തങ്ങൾ പറഞ്ഞു, ദഖൽതു അലൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാനൊരു ദിവസം മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മേൽ കടന്നു ചെന്നു. വഹുവ യുഅക്കു, അവരിങ്ങനെ പനിച്ച് വറച്ചു കൊണ്ടിരിക്കുകയാണ്. ശക്തമായ പനി, പനിച്ചിട്ട് ഇങ്ങനെ എന്തുണ്ട് 120 ഡിഗ്രി അറിയും.
90 100 ഡിഗ്രി പനി കേട്ടോ. ഫഖുൽതു, ഞാൻ പറഞ്ഞു, അള്ളാഹുവിന്റെ തിരുദൂതരേ, ഇന്നക തൂഅകു വഅകൻ ശദീദാ, തങ്ങൾക്ക് വല്ലാത്ത ശക്തമായ പനിയുണ്ടല്ലോ അല്ലേ? കാണാൻ ചെന്നാലേ ഒന്നെന്താവും, നമ്മൾ തൊട്ടോക്കുമല്ലോ. ചില ആളുകൾക്ക് പനിച്ച് പക്ഷെ പുതപ്പിന്റെ അടുത്തും കൂടി ഇരിക്കാൻ പറ്റില്ല, ചൂടും കെട്ടെടുക്കേ. ആ കാല മുത്തുനബി പറഞ്ഞു, അജൽ, അതേ ഉണ്ട്. ഇന്നി ഊഅക്കുകമാ യുഅക്കുറജുലാനി മിൻകും, നിങ്ങൾ ഇന്ന് രണ്ടാക്കുണ്ടാവണ പനിയാണ് ഇപ്പൊ എനിക്ക് പനിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോ ആ കോല് വെച്ച് നോക്കിയിട്ട് പറയും അല്ലേ, അങ്ങനല്ലേ പറയലേ? ആ തെർമോമീറ്റർ വെച്ചിട്ട് നോക്കി എന്താ പറയാ, അത്ര ഡിഗ്രി ആക്കണത്, ഇനിയിപ്പൊ എന്താ ഇവിടെ പറ്റില്ല, ആണ്ട് കൊണ്ടേക്കോളി അറിയാം. അതന്നെ രണ്ടാളെ പനി പനിക്കുന്നു. കുൽത്തു, അപ്പൊ ഞാൻ പറഞ്ഞു, രണ്ടാളെ പനിയുണ്ട്, രണ്ടാളെ കൂലി നിങ്ങൾക്ക് ഉണ്ടാവൂലേ ചോദിച്ചു. സ്വാഭാവികമായിട്ട് ചോദിച്ചാൽ സംശയം തീർത്താണ്, കളിയാക്കിയതല്ല. ദാലിക കുൽത്തു, ഞാൻ ചോദിച്ചു, ദാലിക അജൽ, അതെ, ദാലിക അതെ അതെ ഉണ്ട്. അന്നലക അജ്റൈനി, നിങ്ങൾക്ക് രണ്ടാളെ കൂലി ഉണ്ടാവൂലേ മുത്തുനബിയേ? ഖാല, മുത്തുനബി പറഞ്ഞു, അജൽ ദാലിക, വെരി കറക്റ്റ്, അതെ. കദാലിക, ഇതേപോലെ തന്നെയാണ്. മാമിൻ മുസ്ലിമിൻ, ഒരു മുസ്ലിമുമില്ല, യുസീബുഹു അദാ, ഓനൊരു ബുദ്ധിമുട്ട് എത്തും, ശൗക്കത്തുൻ, ഒരു മുള്ളോ, ഫമാ ഫൗഖഹാ, അതിന്റെ മീതെയുള്ളതോ. മുള്ള് പറയുമ്പോ ഇപ്പൊ എല്ലാവർക്കും മനസ്സിലാവില്ലേ, ഇപ്പൊ താട്ട റോഡല്ലേ, മുമ്പ് തൊടുകൂടൊക്കെ ചാടി കിടക്കലാണേ. അന്നുണ്ട് കട്ടിയുള്ള ചെരുപ്പിടാണ്ടോ? തീരെ ചെരുപ്പില്ലല്ലോ. ചെരുപ്പൊക്കെ പറയല്ലേ, മുഖങ്ങളൊക്കെ ചെറുപ്പത്തിൽ ചെരുപ്പില്ലല്ലോ, ചെരുപ്പില്ലാതെ നടക്കല്. അതെ, ഈ അടുത്ത ചെരുപ്പായിട്ടുള്ളേ. അപ്പൊ പിന്നെന്തായി, അബായ ഉണ്ടായിന്ന്. അബായനോടൊക്കെ മുള്ളൊക്കെ കയറി എന്താവും, ചെറുച്ചിട്ട് കീറി പൊളിഞ്ഞിട്ട് വരും. ഇപ്പൊ മുള്ളിന് അങ്ങോട്ട് എവിടെ കൊപ്പിച്ചില്ല് കൂടി അടക്കുക ഒക്കെ ആയല്ലോ. ഇപ്പൊ എല്ലായി, അതിനൊക്കെ പറ്റിയതാ. പിന്നെ പണ്ടുണ്ടായിരുന്ന താൽക്കാല കാലൊക്കെ ഒരു മെതികേടി ഉണ്ടായി അല്ലേ, അതിന്മ പിന്നെ മുള്ളൊന്നും കൊത്തൂല, അതിനെല്ലാം എപ്പോഴും ഇടൂല. അത് ആ കാലിക്ക് അവത്ത് കിടക്കാൻ മാത്രമല്ലേ ഇടുള്ളൂ. ആ പാളച്ചെരുപ്പ്, പിന്നെന്തായി ടയറിന്റെ ഇതൊക്കെ കണ്ടുപിടിച്ചു. അങ്ങനെ വെട്ടിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് അതിമെന്താ മുള്ളാണി കിടക്കാം. എൻ്റെ ഉപ്പാൻ്റെ അളാപ്പാക്കൊക്കെ ഉണ്ടായിരുന്നു ഒരു പൊതി മുള്ളാണി ഉണ്ടാവും എന്നും. എന്നിട്ടെന്താവും, രണ്ടു നാല് ദിവസത്തെ വെള്ളത്തിലും തോടും കൂടി കണക്കണ്ടേ, അത് പൊട്ടിയിട്ടുണ്ടാവും. എന്നിട്ടെന്താവും വേറെ ആണി വെച്ച് കാണുമ്പോൾ ഇടും. അതെ, മുള്ളാണി കൊണ്ട് നിൽക്കല. ആ കേട്ടോ. ഇല്ലാ കഫറല്ലാഹു ബിഹാ സയ്യിആതിഹി, അതുകൊണ്ട് ഓന്റെ പാപങ്ങൾ പൊറുത്തിട്ടല്ലാതെ ഉണ്ടാവുകയില്ല. വഹുത്തത്ത് അൻഹു ദുനൂബുഹു, അവനെ കൊണ്ട് അവന്റെ പാപങ്ങൾ കൊഴിഞ്ഞു വീഴും. കമാ തഹുത്തുൽ ഷജറത്തു വറഖഹാ, മരം അതിന്റെ ഇലകളെ പൊഴിച്ചു കളയുന്നത് പോലെ. ഇലക്കൊടിന കാലുണ്ടാവും, മരങ്ങനെ ഒക്കെ മഞ്ഞപ്പായിട്ടുണ്ടാവും, എന്നിട്ട് കുലുക്കിയ ടറിച്ചിട്ട് കൊഴിഞ്ഞാടും, എന്നിട്ട് നല്ല തളിരല വരും. ഈ കോലത്തിലാണ് ഒന്നിട്ട് കുലുക്കി പനിച്ച ദോഷങ്ങളൊക്കെ കൊഴിഞ്ഞാടും. അതിന് നമ്മളെന്ത് ചെയ്യണം? പനി വരുമ്പോ കുറ്റം പറയാൻ പാടില്ല. തൊട്ടപ്പുറത്ത് പറയുന്നുണ്ട് ഞാൻ ഇത് പനി വരുമ്പോ അല്ല അല്ല ബാറക്കല്ലാ ഫീക്ക് എന്ന് പറഞ്ഞ കഥ പറയുന്നുണ്ട്, അത് പറയാൻ പാടില്ല. പനിക്കുണ്ട്, ഞാൻ പനി പണ്ടാറ പനി കഴിഞ്ഞ് കഥ കഴിഞ്ഞ് ഇനി കൂലിട്ടൂല, അത് പറയാൻ പാടില്ല. ആ ചെറുതും വലുതും ഉണ്ടാവും. അള്ളാഹു എല്ലാവർക്കും ശിഫ കൊടുക്കട്ടെ. അതൊക്കെ സംഗതിയിൽ അങ്ങനെയാണെങ്കിലും പരീക്ഷിച്ചാൽ ചിലപ്പം പരീക്ഷയിൽ പരാജയപ്പെട്ടേക്കാം. അതുകൊണ്ട് പരീക്ഷണം ചോദിച്ചു വാങ്ങണ്ട, വരുമ്പോ ക്ഷമിക്കന്നെ. وعن أبي هريرة رضي الله عنه قال قال رسول الله صلى الله عليه وسلم, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മയ്യുരിദില്ലാഹു ബിഹി ഖൈറൻ, ഒരാളെ കൊണ്ട് അള്ളാഹു പെട്ടെന്ന് ഖൈറുണ്ടാകാൻ ഉദ്ദേശിച്ചാൽ യുസിബ് മിൻഹു, അവനിൽ നിന്ന് വല്ല വിഷമങ്ങളും വരും. ഷോർട്ട് വൈക്കിന് കിട്ടുന്നു. അധ്വാനിച്ചുണ്ടാക്കാൻ കുറേ പണിയാണല്ലോ. പെട്ടെന്ന് ഒരാൾക്ക് എന്തായി ഒരു അസുഖം വന്നു. അതാണ് ഇപ്പൊ ചില ആൾക്കാർക്കൊക്കെ ഈ അസുഖം വരുന്നത്. ഈ രോഗം വരുന്നത് രണ്ട് രൂപത്തിലാ. ഒന്ന്, അവന്റെ പാപങ്ങൾ പൊറുക്കാൻ വേണ്ടി. മനസ്സിലാവുണ്ടോ? ഇനി പാപങ്ങളൊക്കെ രോഗം കൊണ്ട് പുറത്തിട്ടും വലിയ മൂർജിക്കുക ചെയ്യും. എന്നാ അവന് അത്യുന്നത ദറജ ഉണ്ടാവും. ആ ദറജ കിട്ടി കിട്ടി എത്ര വരുന്നറിയോ? ആ രോഗം കാരണമാണോ മരിക്കണെന്ന് വെക്കുക. എന്നാ ഉഖ്റവിയായ ശുഹദ ആണ് എന്നാ. എന്താ ഉഖ്റവിയായ ശുഹദ പറഞ്ഞാല് ആഖിറത്തിൽ ഷഹീദിന്റെ കൂലി ഉണ്ടാവും. എന്നാ ദുനിയാവിൽ ഷഹീദാണ് പറഞ്ഞു കാണുന്നത് പറ്റൂല. ഷഹീദിനെ കുളിപ്പിക്കണ്ട, കഫൻ ചെയ്യണ്ട, നിസ്കരിക്കണ്ട, അതൊന്നും പറ്റൂല. ഉബനെ കുളിപ്പിക്കും ചെയ്യും, നിസ്കരിക്കും ചെയ്യും, മറമാടും ചെയ്യും, കഫൻ ചെയ്യും ഒക്കെ ഉണ്ടാവും. പക്ഷെ ഓൻ ആഖിറത്തിൽ ഓരപ്പണക്കാരൻ ഷഹീദന്മാരായി മബത്തൂന് എന്ന് പറയും. താവൂനിൽപ്പെട്ട ആളുകള്, ഏതസുഖം, ക്യാൻസർ, ട്യൂമർ, ഇതൊക്കെ അങ്ങനെ തന്നെ. അള്ളാഹു എല്ലാത്തിൽ നിന്നും കാത്തു രക്ഷിക്കട്ടെ. മനസ്സിലാവുണ്ടോ? അപ്പൊ യുസബ് മിൻഹു പറഞ്ഞാൽ, അല്ലെങ്കിൽ യുസബ് മിൻഹു, അവനെ വല്ല പ്രയാസങ്ങളും എത്തിയിട്ടുണ്ടാകും, അതിലാണ് ക്ഷമിച്ചിട്ടുണ്ടാവും. അതല്ലേ നമുക്ക് വലിയ മാതൃകല്ലേ. ബഹുമാനപ്പെട്ട ശൈഖുനയുടെ പല്ല് പരിശോധിക്കാൻ കൊണ്ടേ, പല്ല് വേദന ഉണ്ടായിട്ടേ കൊണ്ടുപോയ ആളെ നിർത്തി വലിയ ടെസ്റ്റ് ചെയ്ത് എടുത്ത് കുത്തിയെടുത്തൊക്കെ അയച്ച് റിപ്പോർട്ട് വന്നപ്പോൾ ഡോക്ടർ രോഗിൻ്റെ ഒപ്പം ഇങ്ങനെ ഉസ്താദിൻ്റെ ഒപ്പം ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ അയാൾ പറഞ്ഞു, ഇയാൾക്ക് ക്യാൻസർ ആണല്ലോ എന്ന് പറഞ്ഞു.
നേരിട്ട് അങ്ങോട്ട് സാധാരണ രോഗികളോട് പറയലില്ല, ഒന്നും പറഞ്ഞില്ല. അൽഹംദുലില്ലാ. പിന്നെ ഡോക്ടർ ചോദിച്ചു കൊണ്ടായ ആളോട്, ഇയാൾ ആരാണ് എന്ന്. ഞാൻ ഈ കാലത്തിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു സംഭവം രോഗിയെ കേൾപ്പിച്ച് പറഞ്ഞിട്ട് ഒരു മുഖഭാവം മാറ്റം വരാത്ത ഒരാളെ കണ്ടിട്ടില്ലായിരുന്നു. പക്ഷെ ഇയാൾ അങ്ങനെയുള്ള പ്രത്യേകിച്ച് ഒന്നും മുഖഭാവം ഉണ്ടായി മാറ്റം ഉണ്ടായില്ലോ എന്ന്. ക്ഷമന്റെ പവറാണേ, ക്ഷമിച്ചിട്ടാണേ. മുഖഭാവം എൻ്റെ പടച്ചോൻ തന്നതല്ലേ, എന്താ അതിന് ബുദ്ധിമുട്ടുള്ളത്? അങ്ങനെയാണ്. അള്ളാഹു അത്ര ക്ഷമ കൊടുത്തു, അത്ര ക്ഷമ. അപ്പോ ഓരോന്ന് വലിയ ദർജ കിട്ടാനായിരിക്കും, വലിയ ദർജ കിട്ടാൻ ഖതാബുകളെ കൂട്ടത്തൊക്കെ കണ്ടെത്തണമെങ്കിൽ അങ്ങനെ വലിയ ദർജകളാവണ്ടേ? അള്ളാഹു ഇറക്കെ ദർജ ഉയർത്തി കൊടുക്കട്ടെ.